ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം. എന്റെ സാധനം കേട്ടില്ലായിരുന്നു ഞെട്ടു. അത് വല്ലപ്പോഴും പറഞ്ഞ സ്വാഗതമാണേ.
അതെ, അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ സ്പെഷ്യൽ സാധനം സുധിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകണം അല്ലേ സുധി? സ്പെഷ്യലിന്റെ സ്പെഷ്യൽ ഉറക്കം
ശ്രുതി അറിഞ്ഞാ കാണിക്ക.
ഞാന് ഒന്നും അറിഞ്ഞൂടാത്ത പോലെ ഞാൻ നിക്കണേണ് ഇങ്ങനെ.
ഉറക്കപ്പിച്ചാണ്ട് സത്യം.
എന്താ ഉറക്കപ്പിച്ചെന്ന് പറ.
ഇപ്പൊ ഞാനേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പത്തെ ഇൻട്രോ എടുത്ത ഇൻട്രോ എടുക്കാൻ തൊട്ട് മുന്നെയാണ് സുധിയുടെ വന്ന് നിന്നത്. അത് ഉറക്കം വരുന്നത് സംഭവം എന്ന് വെച്ചാൽ രാവിലെ അമ്പലത്തിൽ പോയേക്കുന്നല്ലേ?
അതെ, മുഖത്ത്
അപ്പൊ നിങ്ങൾ എല്ലാരും ചോദിക്കും ഇപ്പഴും അമ്പലത്തിൽ പോകുന്നു, ഇന്ന് വരെ അമ്പലത്തിൽ പോവാ.
അതെ
ഇനിയിപ്പൊ നാളെ തുടങ്ങി
ഇതൊക്കെ കഴിഞ്ഞ തീർന്ന്.
അതെ
7-ാം മാസത്തിലേക്ക് കിടക്കുമ്പോ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അത് കാരണം ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങൾ
അതെ അതെ അതെ
നമ്മൾ പോയിരുന്നത്
മൂന്നും കൂടി വെളുപ്പിന് അമ്പലത്തിൽ പോയിരുന്നു.
അതെ. ഏത് അമ്പലത്തിലാണ് പോയിരുന്നത്?
തിരുവൈരാണിക്കുളത്തായിരുന്നു. അപ്പൊ ഇനി 13-ാം തീയതി അവരെ 12 ദിവസമല്ലേ രണ്ട് നടയും കൂടെ തുറക്കണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇന്ന് പോയി വന്ന് വെളുപ്പിനാണ് പോയത്. അപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ വെളുപ്പിനൊന്നും എഴുന്നേക്ക് അങ്ങനത്തെ ഒരു അമ്പലത്തിൽ പോക്ക് അല്ലെങ്കിൽ ഉറക്കം ഇതാക്കി അങ്ങനെ പോലൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ,
അപ്പൊ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒന്ന് കുറച്ചു നേരം ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇത്തിരി നേരം കിടന്നു, പക്ഷെ പണിയുള്ളതുകൊണ്ട് ഞാൻ ഉറങ്ങില്ല. പിന്നെ ശ്രുതി ഇപ്പൊ എഴുന്നേറ്റ് വന്നേക്കുന്ന അമ്മായിയമ്മ പെണങ്ങിയാല പകലിടന്ന് ഉറങ്ങിയാലേ.
ഇവിടെ എന്തെങ്കിലും കിടക്കുമ്പോ ചെയ്യാണ്ട് ശ്രുതിക്ക് ബോറങ്ങും, ശ്രുതി ഉറങ്ങൂല. അപ്പൊ കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് ഇപ്പൊ എനിക്ക് വന്നപ്പോ ഞാൻ പറഞ്ഞു ഉറങ്ങിയിട്ട് വന്നാ മതിയായിരുന്നില്ലേന്ന് പറഞ്ഞപ്പോ ഉറങ്ങാൻ പറ്റില്ല.
അമ്മായിമ്മ വിഷയമാണ്, ഇത്തിരി വിഷയമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ അമ്മായിയമ്മ പിണങ്ങിയാലെന്ന് അല്ലേ?
സീനായതുകൊണ്ട് ഞാൻ
അമ്മായിമ്മ പിണങ്ങും, ഇങ്ങനെ ഉറങ്ങിയാലൊക്കെ പിണങ്ങും. അതുകൊണ്ട്
ചിലപ്പോ ഇപ്പൊ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ തോന്നി, അപ്പൊ ഞാൻ പോയി കിടന്നുറങ്ങും.
അപ്പൊ അമ്മായിയമ്മ ഉറങ്ങില്ലേ?
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ശ്രുതി എനിക്ക് വന്നപ്പോ നീ കണ്ടാടി എന്തെങ്കിലും സാധനം ഇവിടെ
ഈ അമ്മായിയമ്മ എന്ന് പറഞ്ഞ സാധനം ഞാനല്ലേ, അതാ ഇത് 2 ദിവസം കൂടെ ഉണ്ടാവും.
ഇല്ല, അപ്പൊ ഞാൻ ഉറങ്ങാൻ കിടന്നിട്ട് എനിക്ക് അങ്ങനെ അത്ര ഇതാ വന്നില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പൊ വരുമ്പോ ക്ഷീണം വരുമ്പോ അങ്ങോട്ട് ഉറങ്ങിയാ മതി.
ഇപ്പോഴും ഉറക്കപ്പിച്ച് തന്നെ നിക്കാണ്.
ഉറക്കപ്പിച്ചിരുന്നാണ്, പക്ഷെ ക്ഷീണം അങ്ങോട്ട് ആ ഞാൻ
ആ
അപ്പൊ കണ്ണന്
കണ്ടില്ലായിരുന്നു.
ഇത് കണ്ടില്ലേ?
ശ്രുതി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ശ്രുതിക്ക് കണ്ണൻ ഭയങ്കര സർപ്രൈസ് കാരനാണല്ലോ. അപ്പൊ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ സർപ്രൈസ്. ഈ സർപ്രൈസ് കൊടുക്കണോന്ന് പറഞ്ഞാൽ ഞണ്ട് മേടിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മേടിക്കാൻ പറഞ്ഞു.
അതെ, ഞണ്ട മേടിച്ച് ഇതേ ഞണ്ട് മേടിക്കണ്ടെന്ന് വെച്ചാലേ ഇത് കറക്റ്റായിട്ട് നന്നാക്കിയില്ലെങ്കിൽ പണി കിട്ടും.
സന്തോഷായ ഈ ഞണ്ട് ഇങ്ങനെ എഴിഞ്ഞോണൊക്കെ എല്ലാവർക്കും
ശ്രുതിക്ക് ഇഷ്ടമല്ലേ ഇത്?
രണ്ട് ഇഷ്ടം എനിക്ക്.
ശ്രുതിക്ക് ഫേവറേറ്റ് ആണിത് അല്ലേ? ഇങ്ങനെ പൊളിച്ചെണ്ണ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് കൈ കൊണ്ട് പൊളിച്ചെണ്ണയ്ക്ക് ഇഷ്ടമാണ്.
രണ്ട് കൈ രണ്ട് കാലെടുത്ത് പൊളിച്ചിട്ടാണ് ഞണ്ടിനാ.
ഞണ്ട് താഴ്ത്തിട്ടെണ്ണ
ആ ഇനി അതിന് ഞാൻ വേണമല്ലേ? എന്നാ ക്യാമറ കൈമാറിയിരിക്കുന്നു.
അപ്പൊ അതെ ഞണ്ടിനെ കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച കടിക്കുമോ? അത് കടിക്കരുതച്ചാ.
അടിക്കല്ലേ,
ഞണ്ടിനോടാണ് കടിച്ചിരുന്നു പറഞ്ഞത്.
ആ
നമ്മള് പുഴയിൽ ജീവിച്ചു വന്ന ആൾക്കാരല്ലേ, എന്തോരം പുഴയിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പൊന്നെ
അമ്മ നോക്കുന്നു,
അമ്മ എന്തി
അമ്മ നോക്കുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മ കണ്ടുല്ലോ
ഞങ്ങളെയൊക്കെ വളർത്തി ഇത്ര ആക്കാനായിട്ട് കണ്ണൻ കഷ്ടപ്പെട്ട് എന്റെ
എന്തോരം ഞാൻ കഷ്ടപ്പെടുന്നു പുഴയെന്ന് ഞണ്ടിനെ പിടിച്ച്.
പറയണ്ട എന്റെ മോന്റെ പെട്ടെന്ന് പിടിക്കും മോനെ, കഷ്ടപ്പെട്ടതല്ലേ.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത്ര ഞണ്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ പുഴ ഞണ്ടാണ്, കടൽ ഞണ്ടല്ല പുഴ ഞണ്ടാണ്. അപ്പൊ ഇപ്പൊ പിടിച്ചിട്ടുണ്ടെന്ന് ഓടുന്നത് നല്ല രീതിയിൽ ഇങ്ങനെ വെച്ചാൽ കണ്ട.
അതിന് താഴെ വെച്ചൊക്കെ ഓടും നോക്കി. പുതിയ മാറിക്കോട്ടാ,
ഓ അയ്യോ, ക്യാമറ കിട്ടിയും കൂടി ഇല്ല അത് ഓടിയത്, അത്രയും സ്പീഡിൽ പോയത്.
അടുത്തേനിട്.
അങ്ങനെ എടുത്ത് ഞാൻ നോക്കിയേ, എന്നിട്ടെല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി ഇത് ഓടല്ലേ.
അയ്യോ
കിടക്കട കിടക്കട, ഇത് പോകും, ഇവൻ പോകും.
മറിച്ചിട്ടാ പോണ ഇങ്ങനെ.
എല്ലാം പേടിച്ചിരിക്കണ്ട.
എവിടെ ഒരു ഉത്സാഹമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് പോയി, അത് പോയി.
ആ പോയി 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 പോയി. കണ്ടാ അവൻ പോയി.
അയ്യോ ലാസ്റ്റ് കറിക്കുണ്ടാവോ? പോയി പോയി പോയി.
എടാ പിടിക്കടാ, പെട്ടെന്ന് പോയിക്കളയും.
ഒരെണ്ണൂടെ ഒരെണ്ണം
ഇതേനെ
ദേവരണ ഇതിന്റെ അടിയിലുണ്ട്.
അവൻ പോയി, അവൻ രക്ഷപ്പെടാൻ വേണ്ടി പോയോ.
നോക്കിയത് അവിടെ പ്ലേറ്റിന്റെ ഉള്ളിൽ പോയിരിക്കുന്നു.
എല്ലാം പോകുന്നേ.
ഇങ്ങനെ ഇങ്ങനെ നടക്കും.
ഓ അതിങ്ങനെ പതുങ്ങിയിരുന്നിട്ട് ഒരൊറ്റ ഓട്ടം ആയിരിക്കുള്ളൂ.
ആ അയ്യോ ഭയങ്കര സ്പീഡ്.
ഇങ്ങോട്ടാ ഇങ്ങനെ ഞൊള വെച്ചിട്ട് എന്റെ കൈക്ക് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനമില്ലേ, ഇതിനൊരു കഥയുണ്ട് ഇതിന്. ഒരു ദിവസം ഞാൻ എൻ്റെ കാലത്തിൻ്റെ ഉള്ളിൽ ഒരു ഞണ്ടിന് ഇട്ടിട്ടുണ്ട് ചീനയിലുള്ളപ്പോൾ അമ്മ ആ കാലം എടുത്ത് പൊക്കി ഉള്ളി കൈയിട്ട് നോക്കിയപ്പോൾ കയ്യിലൊരു കടി കിട്ടി.
രണ്ട് പേരിലും എന്നെ കടിച്ച്. ഓ
നല്ല വേദനയ്ക്കും ഇത്. കുഞ്ഞണ്ടാ നോക്കണ്ട, നല്ല തുള്ളിയിട്ടായിരുന്നു. നോക്കി എന്നെ കാലുണ്ടാ.
ഇത് കണ്ട അതിന്റെ കാല്.
അതിന് ഈ വീഡിയോ കാണുന്ന പകുതി മുക്കാലും 90% ആൾക്കാർക്ക് അറിയാം ഞണ്ട് എന്താണെന്ന്.
ആ അത് പിന്നെ അറിയാത്തവരും ഉണ്ടാവും.
10% ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അവർക്ക് വേണ്ടി മാത്രം.
10% ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ പറയണ. അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്കിത് ഒടിക്കാം.
പക്ഷെ കടി കിട്ടിയവര് കുറവായിരിക്കും ചിലപ്പോ അല്ലേ?
അതെ, കടി കിട്ടിയ ഒരാളാണ് അമ്മ.
അതെ അതെ, കടി കിട്ടിയവരുണ്ടാവും. ഞാൻ അയ്യോ
അപ്പൊ കടി കിട്ടിയവര് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമന്റ് അടിച്ചാൽ മതി.
അതെ. അപ്പൊ നമുക്ക് നേരെ,
അതെ, നല്ല സുഖമായിരിക്കുള്ളു, നല്ല മധുരമായിരിക്കുള്ളു.
അപ്പൊ നമുക്കിത് പൊളിച്ചാലാ, നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. ബാ,
അപ്പൊ ഞങ്ങളിന്ന് തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിലെ നമ്മുടെ വീഡിയോ ആണ് കുറെ പേരൊക്കെ കണ്ട്, തിരുവന കുറെ അമ്മമാരെ കണ്ട്, ഓരോ കുറെ എൻ്റെ ചേച്ചിമാരെയൊക്കെ കണ്ട്, പിന്നെ പിള്ളേരെയും കണ്ട്.
കൊറേ അമ്മമാരെയൊക്കെ കണ്ടല്ലേ?
അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആൾക്കാരും കാണും.
കാണുമ്പോ തന്നെ നമുക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ എല്ലാവരും.
ഓടി വരണ്ട, എവിടെ ചെന്നാലും നമ്മളറിയുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. അങ്ങനെ വലിയ സന്തോഷമായിട്ടാ. കൊല്ലത്തുനിന്നുള്ളൊരു എൻ്റെ അത്ര ഉള്ളു ചേച്ചി എന്നൊന്നും എനിക്ക് പറയാനുണ്ടാവൂല, പേരറിയാത്തതുകൊണ്ട് ചേച്ചി ഒന്നും പറയാനില്ല.
ആ ഒരാന്റി
ആ അതൊക്കെ ഓടി വന്നിട്ടുണ്ടായിരുന്നു എന്നെ കാണാനായിട്ട്. അതല്ല ശ്രുതിയല്ലേ പേരൊക്കെ വിളിക്കണ്ട്, ക്യൂവിലൊക്കെ നിന്നുണ്ട്, ശ്രുതി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണ്ട്, കണ്ണാ ശ്രുതി എന്നൊക്കെ പറഞ്ഞ്
വീഡിയോ കാണായിരിക്കും ചിലപ്പോ. ആ ക്യൂവിലൊക്കെ വന്നപ്പോഴേക്കും
കണ്ടാ
പിന്നെ എന്തൊക്കെയാണ്
വിളിക്കണ്ടായിരുന്നു.
കണ്ടാ, കാലോടിച്ചെടുത്ത് ഞാൻ പോകൂല.
വിശേഷങ്ങൾ?
ദേ
അങ്ങനൊന്നും അല്ലടാ, അല്ലാതെ ഓടിച്ച് മര്യാദക്ക് മര്യാദക്കാക്കിയിട്.
ഓടിക്കുമല്ല. ദേ ഇതണ്ട, ഇതിങ്ങനെ ഓടിച്ചിട്ട് ഇനി ബാക്കി ഇത് കാലൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അത് അമ്മ ചെയ്യണ കാണിച്ചിട്ട് എനിക്കറിയില്ല. ഇതിപ്പോ കാലോടിച്ച് അമ്മയ്ക്ക് ഞാൻ കൊടുക്കും.
ആ അത് ഞണ്ട് ഇറുക്കാതിരിക്കാനുള്ള പണി കാണണം, ഞാൻ കാലൊടിച്ചിട്ട് തരും, ബാക്കിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്യും.
അതെ അതെ. അപ്പൊ നമുക്ക് ബാക്കി ചെയ്തിട്ട് നമുക്ക് കാണാം അല്ലേ? അപ്പൊ നോക്കിയേ, ഞണ്ടും കുട്ടന്മാർ ഇങ്ങനെ ഏട്ടാ, നേരെ ഇങ്ങനെ എല്ലാം കഷ്ണം കഷ്ണമാക്കി വെച്ച്.
ഇങ്ങനെ ഇനിയാണ് പണി.
ഇനിയാണ് ഇതിന്റെ ലുക്ക് ഇനി ഫുള്ള് മാറണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഒരാൾ ഇവിടെ ഇരുന്നിട്ട് നോക്കി, അയ്യോ അയ്യോ അയ്യോ,
ഓറഞ്ച് ജ്യൂസ്, നല്ല പുളിയുള്ള ഓറഞ്ച് ജ്യൂസ്.
ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാൻ പോണേന്ന്. കണ്ടാ, ഓറഞ്ച് ജ്യൂസിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അടിക്കാൻ പോണേന്ന് അല്ലേ?
അതെ കഴിക്കുമല്ല, അതെ കുരു കളഞ്ഞോണ്ടിരിക്കുകയാണ്.
അതെ. അപ്പൊ സംഭവം എന്താന്ന് ചോദിച്ചാൽ ഇനി അടുത്തതാണ് പണി നടക്കാൻ പോണത് അല്ലേ?
ഇനിയാണ് ഞണ്ടിന്റെ പണി നടക്കാൻ പോണത്. അപ്പൊ മീൻ ഒന്നും വാങ്ങിക്കാൻ എന്ത് വിലയാണ് സാധനങ്ങൾക്കൊക്കെ, ഞണ്ടിനൊക്കെ നല്ല വിലയാണല്ലേ, എല്ലാത്തിനും വിലയാണ് ഇപ്പം.
അതിപ്പോ സാധനങ്ങൾ കിട്ടാൻ ലഭ്യത കുറഞ്ഞതും മൂലമാണ് വില കൂടിയേക്കണ.
അതെ, ചിക്കനൊക്കെ ഭയങ്കര വില. ചിക്കൻ 200 രൂപ. നിങ്ങളുടെ നാട്ടിലൊക്കെ അത്രയല്ലേ?
200 രൂപ
ആ ഇന്നലെ 190 രൂപയൊക്കെ ഞാൻ ക്യാൻറ്റീനിലേക്ക് വാങ്ങിച്ചത്.
അല്ല, ഒരു കിലോ.
ഒരു കിലോ കോഴിക്ക്, മീറ്റിനല്ല.
ആഹാ, ഇല്ല അല്ല, കഴിഞ്ഞ 100.
കണ്ണനൊന്നും അറിയണില്ലല്ലേ?
ആ ആണാ?
ഇല്ലടാ വില കൂടി.
അന്ന് മേടിക്കുമ്പോ കുറവായിരുന്നില്ലേ? അത് കഴിഞ്ഞ പിന്നെ കൂടിയല്ല. ഇതിലൊക്കെ ഉണ്ടായിരുന്നില്ലേ
ഞാൻ മീറ്റിനാണ് എഴുതിയത് 260 200.
മീറ്റിനൊക്കെ അത്രയും അതിൽ കൂടിയിട്ടുണ്ടാവും.
അതെ, അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം.
അപ്പൊ എല്ലാവരും ഈ വില കൂടുതലൊക്കെ എല്ലാവരും അനുഭവിച്ച് അതിൽ കൂടി തരണം ചെയ്ത് പോകണമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ശരി എന്നാ.
നമ്മളും അങ്ങനെയൊക്കെ തന്നെ. വില കൂടി നമ്മുടെ സാധനങ്ങൾ മേടിക്കാതിരിക്കാൻ പറ്റും.
അതെ. അപ്പൊ നോക്കിയേ, നന്നാക്കൽ തുടങ്ങിയേട്ടാ അല്ലേ? ഇവിടെ ഇങ്ങനെ നന്നാക്കുമ്പോ ഇതാ ഈ കാണുന്നതാണ് പൊന്നെന്ന് പറയും, ഞണ്ടിന്റെ പൊന്നെന്ന് പറയും. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ പറഞ്ഞെന്നുള്ളട്ടാ അല്ലേ?
എല്ലാവർക്കും അറിയാൻ പറ്റില്ല.
ആ ഇത്തിരി അങ്ങനെയല്ല എന്റെ തള്ളെ പറയണ്ടായത്.
ഞാനങ്ങനെ തക്കം പോലെയൊക്കെ പറയും.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് പൊന്നട്ടാ. കാണിച്ചു കൊടുത്തമേ, ഇത് പൊന്നി.
ശരിക്കും എന്താണ്?
പൊന്നെന്ന് വെച്ചാല് പൊന്നി, പൊന്നിന്റെ കളറല്ല.
പൊന്നി ഞങ്ങൾ പൊന്നാണെന്ന് പറയും, പൊന്നുള്ള ഞണ്ടാണെന്ന് പറയും.
അതെ, എന്നിട്ടിങ്ങനെ ഇടും അല്ലേ? ഈ തൊണ്ടൊന്നും കഴിക്കൂട്ടോ, അത് വേറെ പരിപാടിക്ക് കൊണ്ട് വെച്ചേക്കാണ്.
അതൊക്കെ മാറ്റി ഞാൻ അതിപ്പോൾ അതിൻ്റെ അങ്ങനെ പൊളിച്ചിട്ടതാണ്.
അതെ. അപ്പൊ കണ്ട ഈ ബാക്കിയുള്ള അതിന്റെ വ്യത്യാസം കണ്ട, ഈ ഇതിന്റെ കളർ വേറെ, അതും പൊന്നി.
തൊണ്ട് കഴിക്കണമെന്നല്ല,
അപ്പൊ ഇതിലുണ്ടാവും ഇത് പൊന്നൊന്നുമല്ല, അത് കളി അല്ലേ?
ഇതൊന്നും പൊന്നില്ല. ആ അത് കളി.
സംഭവം എന്ന് വെച്ചാൽ വേസ്റ്റ് ഇങ്ങനെ മാറ്റും. ലാസ്റ്റ് ഇനി കറി വെക്കുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ. അപ്പൊ ദേ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം റെസ്റ്റിന് പോയി. അപ്പൊ അതേ സാമഗ്രികളൊക്കെ റെഡി ആക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞണ്ടൊന്ന് പൊക്കിയാമേ, പൊക്കിയാമേ അത്.
ഹൗ ഞാനിത്
അപ്പൊ ദേ ഇവിടെ ചട്ടി വെച്ചേക്കണ്ടത്, അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് സാധനങ്ങൾ. അപ്പൊ ഞാൻ ഇവിടെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടാവും, ചെറുതായിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിയുമ്പോൾ ടേസ്റ്റ് ഇതിൽ കൂടും.
ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ടേസ്റ്റും കൂടും, കറിയുടെ അളവും കൂടും.
അതിൻ്റെ ഇടയ്ക്ക് ആവി പിടിച്ച് അപ്പം നേരെ നമ്മൾ പണി തുടങ്ങാൻ പോണേ അല്ലേ? ഇടിച്ച മുളകിട്ട് ഞണ്ട് കറി വെക്കാൻ പോണേ. അപ്പൊ സാധനം ഇട്ടിട്ട് അടുത്തായിട്ട് ഇടാൻ പോണത് ഇടിച്ച മുളക് അല്ലേ? ഇടിച്ച മുളക് ഇട്ടിട്ട് പിടുത്തണം
എല്ലാവരും ഇടിച്ച മുളക് ഇട്ട് ഒലത്തൂലായിരിക്കും ഞണ്ട്.
ആണോ?
ആ ചിലവരൊക്കെ അങ്ങനെ ചെയ്യും. നമ്മളേ
നമ്മളുടെ എല്ലാവരെയും ഇടിച്ച മുളക് മസ്റ്റാണ്. അടുത്തതായിട്ട് കുരുമുളക് പൊടി, മസാലപ്പൊടി.
മസാലപ്പൊടി
അപ്പൊ ഇത് നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുക്കേണ്ട ഞണ്ട്.
ഞണ്ടും കിഴങ്ങും.
ഇനി ഇത് കിടന്നാവട്ടെ അല്ലേ? ഹലോ. അപ്പൊ നോക്കി നമ്മുടെ
ഹായ് ഹലോ പറയാം, ഹായ് പറയണ്ടേ.
അതെ, ഞങ്ങളുടെ വീഡിയോന്റെ അവസ്ഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു അല്ലേ? എന്ത് വീഡിയോ ഒരു അവസ്ഥയില്ല, ഇപ്പൊ കാണിച്ചു തരാം, കറി കാണിച്ചു തരാം, കറി കാണിച്ചു തരാം.
വീഡിയോയിൽ എന്താണ് അവസ്ഥ?
അതാണ് അവസ്ഥ. വാവ്,
ഇത് റെഡിയായി.
കറി സെറ്റായിരുന്നു കേട്ടാ. ഇന്നേക്കൊരു പൊടി എല്ലാവരും വാങ്ങേ.
അല്ല, ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ ഞണ്ടും കിഴങ്ങും.
അതെ, ആരിനോട് ഗ്യാസ് വെച്ചിട്ടത്? ആരിനത്?
ഞാൻ ഇങ്ങോട്ട് നീങ്ങി വിട്ടാണ്. ഇല്ല, അപ്പൊ വീഡിയോയിൽ ഇത് തന്നെയാണ്.
മണം വരണ്ട കറിടാ.
മണം വരുന്നുണ്ട്.
നന്നായിട്ട് വന്നില്ലേ?
നല്ല കറിയുടെ മണം തന്നെ ഉണ്ട്.
നീ ധൈര്യമായിട്ട് ഗ്യാസ് ഇട്ടോടി.
നല്ലവരുടെ ആരെ പേടിക്കാൻ?
അതെ,
പക്ഷെ എന്ത് പറയാനാണ്, ഗ്യാസ് തുടങ്ങിയപ്പോ മുതലേ ഗ്യാസാണ്, തീർന്നിട്ടില്ല ഇതുവരെ.
പിന്നല്ല. അപ്പോ നേരെ നമ്മൾ കറിയായിട്ടുണ്ട്, ഓഫാക്കി.
ഓഫാക്കുന്നു,
ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് കഴിക്കും, കുറച്ച് നേരം കഴിക്കും അല്ലേ?
നീ മൂടി വെക്കുന്നു.
Okay, let's go. അപ്പതേ നമ്മള് സ്ഥിരം ഹോട്ടലിൽ കുറേ ദിവസം നമ്മിങ്ങനെ ഇരുന്നിട്ടല്ലേ?
അത് ഞാൻ പറയാൻ പോയത് അതന്നെ നീയും പറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പെറയത്ത് കറിക്കലൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. ഇതിന് മുമ്പ് പണ്ടൊക്കെ നമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും എറയത്ത് കൊണ്ടെന്ന് വെച്ചാൽ കഴിക്കണേന്നൊക്കെ ചോദിക്കും.
അതെ.
എവിടെ ഇരുന്നാലും കഴിച്ചാൽ മതിയല്ല.
അതെ,
ഇവിടെ ഇരുന്ന് കഴിക്കണ ഒരു പ്രത്യേക സുഖമാണ്.
നല്ല കാറ്റൊക്കെ ഉണ്ട്.
കണ്ട നല്ല കാറ്റ്, നല്ല ബ്രീസൊക്കെ ഉണ്ട്.
ഓ
സോറി, നല്ല കാറ്റ്.
ഗ്രീസുകാരൻ വന്നു.
അപ്പൊ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാൻ കരുതി.
അതെ,
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്കപ്പോ കഴിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ കറിയൊക്കെ, അതെ, നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട് ഇവിടെ.
എല്ലാം സെറ്റാക്കി വെച്ച്
ശ്രുതി തന്നെ കഴിക്കട്ടെ ആദ്യം.
അതെ.
എനിക്കുള്ള ഞണ്ട്.
കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ. ശ്രുതിക്ക് ആയതുകൊണ്ട് ഒരു ഇത്തിരി ഇടണുള്ളൂ എരിവൊക്കെ അധികം കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതെ, എന്നാ നമ്മുടെ പ്ലേറ്റ്.
എനിക്ക് കഴിക്കാം.
പിന്നെ ഇത് എടുക്കാനും കഴിക്കാനുമാണ് സത്യത്തിൽ പാട്. എല്ലാവർക്കും ഞണ്ട് കഴിക്കാനുള്ളൊരു മടി എന്ന് പറയുന്നത് ഇങ്ങനെ ഞെക്കിയൊക്കെ എടുക്കാനല്ലേ.
അതെ, നീ ഇത്തിരി കുളം കഴമ്പെടുത്തിട്ട് നീ ടേസ്റ്റ് നോക്കി പറഞ്ഞാൽ മതി.
വേണ്ട,
എന്നിട്ട് നിങ്ങൾ സാവധാനം പറ്റണ പോലെ എടുത്ത് കഴിച്ചാൽ മതി.
ഞാൻ സാവധാനം കഴിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ എടുത്തു തരാം.
ഇതിങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കണം. കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ, എരിവ് അധികം കഴിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട്.
കഴമ്പും ചാറും കൂടെ ഞാൻ എടുത്തത്.
അതെ, അതൊരു കുഴ കുഴച്ച്.
എന്തായാലും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കഴിക്കാം. കുറേ നാളായി ഞണ്ട് കൂട്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല സന്തോഷമുണ്ട് മുഖത്ത്.
കച്ചോ കച്ചോ വാ കഴിച്ചോട്ടാ.
ഞാൻ കഴിക്കട്ടെ.
അതെ.
ഞാൻ പൊളിച്ച് കഴിക്കാൻ പറ്റില്ല, ഞങ്ങൾ സഹായിച്ചു തരാം.
അപ്പൊ അമ്മ ഇതിനടുത്ത് അമ്മയ്ക്ക് ഇന്നേ കുറപ്പൂടി എല്ലാവരും വാങ്ങേ.
അത് കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഫുഡിൻ്റെ വീഡിയോയിലേക്ക് വന്നേക്കാണ്. ഇനി ഞങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും വീഡിയോ ഉണ്ടാവട്ടെ.
എന്തായാലും റീച്ചില്ല.
എന്തായാലും ഇല്ല എല്ലാവരും. അപ്പൊ ഇനി നല്ലതിങ്ങനെ നല്ലത്, ചീത്തയെങ്കിൽ ചീത്തതേ. ഞാൻ അധികം ഇതാക്കല്ല. ശരിയാണ് കേട്ടോ.
നല്ല ടേസ്റ്റ്.
എന്താണ് ഉറപ്പുണ്ടായിരുന്നില്ല നേരം.
ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതേടാ, കുറേ നാളെ ഞാൻ വെച്ചിട്ട്.
ചോറിന്റെ ഈ ചോറിന്റെ കൂടെ
ചോറ് ഞങ്ങൾ റേഷൻ അരിയായിട്ട് ഉപയോഗിക്കണത്. ഞങ്ങൾക്ക് ഫേവറേറ്റ് റേഷൻ അരിയാണ്. ജയരി സൂര്യകാന്ത് ഞങ്ങൾക്ക് ഇറങ്ങൂല.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇച്ചിരി ഉണ്ടരിയായിരുന്നു.
ഉണ്ടരി എന്ന് വെച്ചാൽ റോസിന്റെ വെള്ളരിയായിരുന്നു.
അപ്പൊ ഈ ചോറ് തിന്നപ്പോ ഭയങ്കര ഒരു വ്യത്യാസം.
സുധി ഇങ്ങനെയാണ് കഴിക്കണ്ടത്, എങ്ങനെ എടുക്കാം? ഞണ്ടൊന്നും വേണ്ട, ഞണ്ട്
സുതി കഴിക്കാൻ പറ്റിയിട്ടുള്ള തെന്നിക്കാൻ പറ്റിയിട്ടുള്ള നമ്മൾ സുതിക്ക്
ഇതെനിക്കാൻ പറ്റിയിട്ടില്ല.
തിന്നണ്ട, ചോറും ചാറും മാത്രം മതി.
ഞെക്കി ഞെക്കിയെടുക്ക് സുതി.
അങ്ങനെ ഇട്ട് ഞണ്ടിനണ്ട.
ആ അതാ തന്നെ അതേനാ വേണ്ട.
സമാധാനത്തിൽ ഞെക്കിയെടുക്കും.
ഞണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പൊളിച്ച് തിന്നണം. അത്രയൊരു ടേസ്റ്റ് ഒരാൾ പൊളിച്ചെന്ന് ഉണ്ടാവില്ല. സമയം എടുത്ത് കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
സമയം എടുക്കുന്നുള്ളൂ.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളപ്പോൾ കഴിക്കാൻ പോട്ടെ.
കഴിക്കട്ടെ.
ഒരു പ്രാവശ്യം കൂടി എല്ലാവരും ഇങ്ങനെ കൊതിപ്പിച്ചിട്ട്
നിക്ക് നിക്ക് നിക്ക്, കൊതിപ്പിച്ചോ.
ഓ, റേഷനരി ചോറും.
ഞണ്ട് സെറ്റ്.
കണ്ണിന്റെ വായിൽ വെള്ളം വരണ്ട്.
പിന്നെ ഇത്ര പെട്ട് കൊതിപ്പിക്കും, പിന്നെ ആരും വരാത്തത്.
പിന്നെ ദേ, ഇങ്ങനെ ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ അധികം നേരം ചാറൊക്കെ പിടിച്ച് ഉരുളക്കിഴങ്ങ് സെറ്റാണ്. ഇതിപ്പോ ഇത്തിരി ചാറാണ് അതിന്റെ അല്ലേ? ചാറാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ ആക്കി വെച്ചതാണ്.
വറ്റിച്ച ഉരുളക്കിഴങ്ങ്. പിന്നെ ഞങ്ങളിപ്പോ കുറച്ചാളായിട്ട് ഒരു കാര്യം, കറി എന്ത് കറി ഉണ്ടെങ്കിലും ഞങ്ങൾ എടുക്കും.
കാന്താരി, കാന്താരി മുളക്.
അതില് ഞാനില്ലട്ടാ.
അതെ.
ശ്രുതിയല്ലേ, ഞങ്ങൾ രണ്ടുപേരും എന്തായാലും അതുകൂടി എന്തേ
കാണണ്ടത് കാണലുണ്ടെന്ന്. ഇതിങ്ങനെ പിടിച്ചിരിക്കാണ് ദേ.
കാണണ്ടെന്നാണ് പറഞ്ഞപ്പോ കേട്ടത്.
അതുകൂടെ ഒന്ന് കടിച്ചു കൂട്ടണം.
അവിടെ ഇരിക്കുന്നത് സാധാരണ അല്ലെങ്കിൽ ഇപ്പൊ ടേസ്റ്റ് നോക്കുന്നില്ല.
കഴിഞ്ഞില്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പ്രതീക്ഷിക്കുന്നു. ഞണ്ടേറിയാണ് എല്ലാവരും വെക്കണ വീഡിയോ ഒക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ കുറെ നാളായിട്ട് ഇങ്ങനെ വെറൈറ്റി ഇരുന്ന് കഴിക്കണേ അല്ലേ?
ഇനി ഞങ്ങളിങ്ങനെ കുറിച്ച് നിങ്ങൾ എന്തായാലും വെറുപ്പിക്കും.
ആ,
അതെ, ഇനി എന്തായാലും കൊതിപ്പിച്ച് വെറുപ്പിക്കും നിങ്ങളെ.
ഞങ്ങളെ സഹിച്ചേ പറ്റുള്ളൂ.
അതെ, സഹിച്ചേ പറ്റുള്ളൂ നിങ്ങൾ എന്തായാലും.
അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടൊക്കെ ചെയ്യണോട്ടാ.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.